സമരങ്ങളുടെ തീവെയിലിൽ നിന്ന് വി എസ് ഓടിയെത്താറുള്ള തണലിടമായിരുന്നു ആലപ്പുഴ പുന്നപ്ര പഞ്ചായത്തിൽ പറവൂരിലെ വേലിക്കകത്ത് വീട്. അമ്പത്തെട്ട് വർഷം മുമ്പാണ് വി എസും കുടുംബവും ഈ വീട്ടിൽ താമസം തുടങ്ങിയത്. അന്തിമോപചാരം അർപ്പിക്കാൻ പതിനായിരങ്ങളാണ് പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്.
വി എസ് നേതൃത്വം കൊടുത്ത കർഷക തൊഴിലാളി പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കേരളത്തിൽ മാറി മാറി വന്ന കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഗവൺമെന്റുകളും അവർ കൊണ്ടുവന്ന നിയമ ആ, നിർമ്മാണങ്ങളുമെല്ലാം ആ, ഇന്ന് കാണുന്ന കേരളത്തെ രൂപപ്പെടുത്തി എന്നുള്ളതാണ്. നല്ലതുപോലെ ജാതി അയിത്തങ്ങൾ നിലനിന്ന ഒരു കാലത്താണല്ലോ വി എസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം കുട്ടനാട് പോലുള്ള കേരളത്തിലാകെ ആ, മാറിയത്. ആ ജാതി അയിത്തങ്ങൾക്കെതിരായി, ജാതി വിവേചനത്തിനെതിരായി വി എസിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി വർഗത്തിന്റെ മുന്നേറ്റം അത് ഒരിക്കലും കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മാറി ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.